കനത്ത മഴയിൽ കൊച്ചി നഗരം വെള്ളത്തിലായി. ഒരു മണിക്കൂർ തോരാതെ മഴ പെയ്തതോടെ കൊച്ചി നഗരം വെള്ളത്തിൽ മുങ്ങി. പ്രധാന നഗരങ്ങളിലുണ്ടായ വെള്ളക്കെട്ട് ജനജീവിതത്തെ സാരമായി ബാധിച്ചു. ജില്ലയുടെ മലയോര മേഖലയിലും അതിശക്തമായ മഴയാണ് പെയ്തത്. വൈകുന്നേരത്തോടെ ആരംഭിച്ച മഴ ശക്തി പ്രാപിക്കുകയായിരുന്നു. മഴയിൽ പ്രധാന നഗരങ്ങൾ വെള്ളത്തിനടിയിലായി. വൈറ്റില, പാലാരിവട്ടം, ഇടപ്പള്ളി, കാക്കനാട് മേഖലയിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടത്. ഇൻഫോ പാർക്കിനുള്ളിലുണ്ടായ വെള്ളക്കെട്ടിനെ തുടർന്ന് വാഹനഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. കാക്കനാട് മേഖലയിൽ കടയ്ക്കുള്ളിലും കളമശ്ശേരി മൂലേപ്പാടത്ത് ഇരുപതോളം വീടുകളിലും വെള്ളം കയറി. പുത്തൻകുരിശ് എം ജി എം സ്കൂളിന്റെ മതിൽ തകർന്നു വീണു. അങ്കമാലി മലയാറ്റൂർ പാതയിലും വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. Edappally, Kundannoor, Kadavanthra, M G road, Kakkanad info park പരിസരം, K S R T C bus stand പരിസരം അടക്കമുള്ള സ്ഥലങ്ങളിലാണ് വെള്ളക്കെട്ടുള്ളത്. കടവന്ത്ര ഗാന്ധിനഗറിൽ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. നഗരത്തിൽ പലയിടത്തും ഗതാഗത കുരുക്കും രൂക്ഷമാണ്. കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ മാത്രമല്ല, മരട്, തൃപ്പൂണിത്തറ നഗരസഭാ പ്രദേശങ്ങളിലും സ്ഥിതി സമാനമാണ്. റോഡിലെ വെള്ളം കടകളിലേക്കും വീടുകളിലേക്കും ഇരിച്ചു കയറുകയാണ്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാനകളിൽ കൂടി വെള്ളം ഒഴുകിപ്പോകാത്ത സ്ഥിതിയാണുള്ളത്. വെള്ളം പൊങ്ങിയതോടെ കാനയും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇന്ന് തീവ്ര മഴ സാധ്യതയുള്ളതിനാൽ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ശനിയാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. വടക്കൻ കേരളത്തിന് മുകളിലെ ചക്രവാത ചുഴി തെക്കൻ തീരത്തേക്ക് മാറിയതും ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദവും ശക്തിയായ കാറ്റുമാണ് മഴയിലെ മാറ്റത്തിന് കാരണം. ന്യൂനമർദ്ദം രണ്ട് ദിവസത്തിനകം തീവ്രമാകും.